ിപ്പടി കൊച്ചി മഴ സമയത്ത് മാല പൊട്ടിക്കാൻ ഇറങ്ങിയ മോഷ്ടാക്കളെ അതിസാഹസ്യമായി പിടികൂടി പോലീസ് മഴ സമയത്ത് മാല പൊട്ടിക്കാനിറങ്ങിയ മോഷ്ടാക്കളെ പോലീസ് സാഹസികമായി പിടികൂടി ഉത്തർപ്രദേശ് ഫത്താപൂർ ആരിഫ് മുപ്പത്തിനാല് ഡൽഹി ശാസ്ത്രി വിഹാർ സ്വദേശി ഫൈസൽ ഇരുപത്തി എട്ട് എന്നിവരെയാണ് ആലുവ പോലീസ് തൊട്ടക്കാട്ടുകരയിൽ വെച്ച് സാഹസികമായി റോഡ് വളഞ്ഞ് പിടികൂടിയത് വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇവർ ഡൽഹിയിൽ നിന്നും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയത് അവിടെ പാർക്ക് ചെയ്ത ഒരു ബൈക്ക് മോഷ്ടിച്ച് കമ്പനി പിടിയിലെത്തി അവിടെ നിന്ന് യാത്രക്കാരിയുടെ മാല പൊട്ടിച്ച് ചെങ്ങമനാട് ഭാഗത്തേക്ക് കടന്നു അവിടെ പാലപ്പുഴശ്ശേരി മേക്കാട് എന്നിവിടങ്ങളിൽ മാല പൊട്ടിച്ചു തുടർന്ന് നെടുമ്പാശ്ശേരിയിലെത്തി അവിടെ ഒരു മാല പൊട്ടിക്കുകയും ഒരു ശ്രമം നടത്തുകയും ചെയ്തു സംഭവം അറിഞ്ഞ ഉടനെ ജില്ലാ പോലീസ് മേധാവി എം ഹേമലേതയുടെ നേതൃത്വത്തിൽ പ്രത്യേക പോലീസ് ടീം നിലത്തിലിറങ്ങി നിരവധി സിസിടിവികൾ പരിശോധിച്ചു ബോർഡറുകൾ അടച്ച് പരിശോധന നടത്തി വൂട് വൈകിലും മറ്റും അന്വേഷണം ഊർജ്ജിതമാക്കി ഒടുവിൽ ആലുവ ഭാഗത്തേക്ക് വരികയായിരുന്ന മോഷ്ടാക്കളെ പിന്തുടർന്ന് തോട്ടക്കാട്ടുകരയിൽ വെച്ച് വളഞ്ഞ് പിടികൂടുകയായിരുന്നു പിടികൂടുന്നതിന് രക്ഷപ്പെടാൻ ശ്രമമുണ്ടായെങ്കിലും സാഹസികമായി വാഹനത്തിൽ കയറ്റി രണ്ടിടങ്ങളിൽ നിന്ന് ഇവർ പൊട്ടിച്ചെടുത്തത് മുക്കു മോഷ്ടാക്കളുടെ ബാഗിൽ നിന്ന് കുരുമുളക് സ്പ്രേ സ്വർണം തൂക്കുന്ന ത്രാസ് വാഹനങ്ങൾ മോഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നിവ കണ്ടെടുത്തു പൊട്ടിച്ച് സ്വർണ്ണവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ഡൽഹിയിൽ ഇവർക്കെതിരെ വധശ്രമം മാലപുട്ടിക്കൽ തുടങ്ങി നിരവധി കേസുകളുണ്ട് ജയിലിൽ വെച്ചാണ് രണ്ടുപേരും പരിചയപ്പെട്ടത് രാവിലെ വന്നിറങ്ങി മാലകൾ പൊട്ടിച്ച് രാത്രി തിരിച്ചു പോകാനായിരുന്നു മോഷ്ടാക്കളുടെ പദ്ധതി ജില്ലാ പോലീസ് മേധാവി എം ഹേമരേതയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ് പി ടി ആർ രാജേഷ് ഇൻസ്പെക്ടർ എം എം മഞ്ജുദാസ് എസ് ഐ മാരായ കെ നന്ദകുമാർ എസ് ഐ ശ്രീലാൽ ബി എം ചിത്തുജി സുജോ ആന്റണി ടി അനൂപ് ആർ ബിൻസി സീനിയർ സി പി ഒ മുഹമ്മദ് അമീർ മഹിൻ ഷാബുബക്കർ ഷിബിൻ തോമസ് കെ ഐ ഷിഹാബ് അജിത തിലകൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് ന്യൂസ് ബ്യൂറോ ആലുവ